എന്താ നിങ്ങൾ ഞങ്ങൾ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം അനങ്ങാതിരുന്നോ ഇന്നീ മീഷേമ ഞാനൊരു താജ്മഹാള് പണിയും അനങ്ങിയാലത് കുത്തമീനാറു ഉമ്മാക്കാൻ നോക്കണം അതൊക്കെ രാത്രിയില്ലേ പണ്ടുണ്ടോ

റ്റി അയ്യോ ഒന്നും പറ്റിയതല്ല ഇത് പുതിയ സ്റ്റൈലാ പുതിയ ഫ്ലാഷ് ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവണ സമയം കളാതെ അത്തേക്ക് സമയം ഒന്നും ആയിട്ടില്ല രാഹു കാലം കഴിയാതെ രാഹു കാലം ഒന്നും ഇല്ല നമ്മളൊക്കെ പിള്ളേരില്ല അല്ല നമുക്കൊക്കെ പിള്ളേരില്ലേ ഒറ്റ അടി അടിവെച്ചിരി എല്ലാവരും കയറിയും രാഹു കാലം കഴിയാ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല എടാ എന്റെ കല്യാണത്തിൽ ഓരോ രാഹു കാലം കഴിയാ ഞാനിറങ്ങിയിട്ടില്ല വെറുതെ കല്യാണത്തിനല്ലേ എല്ല് പിടിക്കല്ലേ കൊണ്ടുപോകുന്നു ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ടെടുക്കേണ്ടത് താൻ ആദ്യം വണ്ടി തിരിക്ക് എന്നിട്ട് ഞാൻ കേറാം അല്ല വണ്ടി തിരിക്കാം അവിടെ മാറി താൻ വണ്ടി എടുക്കണോ വണ്ടി എടുക്കാം അവിടെ വണ്ടി എന്റെ